മുല്ലപെരിയാർ ഡാം പരിസരത്തെ മരം മുറിക്കാൻ തമിഴ്നാടിന് അനുമതി നൽകിയ സുപ്രീം കോടതി വിധിയിൽ ഇടുക്കി ജനത ആശങ്കയിലെന്ന് കേരള കോൺഗ്രസ് ഉന്നത അധികാരി സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന. വിഷയത്തിൽ അടിയന്തരമായി കേരള ഗവൺമെന്റ് ഇടപെടണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി കേരള കോൺഗ്രസ് മുന്നിട്ടിറങ്ങുമെന്നും തോമസ് പെരുമന പറഞ്ഞു.
അടുത്ത സുപ്രീം കോടതിയിൽ നിന്നൊരു വിധിയുണ്ടായി. ആ വിധി പ്രകാരം മുല്ലപ്പെരിയാർ ഡാമിന്റെ മുൻവശത്തുള്ള 21 മരങ്ങൾ മുറിച്ചു മാറ്റാൻ ഗവൺമെൻറ്റിന് അനുവാദം കൊടുത്തിരിക്കുകയാണ് തമിഴ്നാട് ഗവൺമെൻറ്. അങ്ങനെ ചെയ്യുന്നത് ആ ഡാമിനെ തമിഴ്നാടിന് കൂടുതൽ ആക്സസിബിലിറ്റി കിട്ടുകയും അതിന്റെ ഭാഗമായിട്ട് തമിഴ്നാട് റിപ്പയറിങ് നടത്തി നേരത്തെ പറഞ്ഞ പോലെ 182 അടിയായിട്ട് അതിന്റെ ജലനിരപ്പ് ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഇടുക്കി ജില്ലയിലെ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന കാര്യം സംശയമില്ല. അപ്പോൾ തമിഴ്നാടിന് ജലവും കേരളത്തിന് സുരക്ഷയും എന്നുള്ള തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഡാം എത്രയും വേഗം ഡീകമ്മീഷൻ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നതിന് പകരം ഗവൺമെൻറ് ഡാമിന് ബലമുണ്ട്, ബലമുണ്ട്, ബലമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് ഇടുക്കിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനൊക്കെതിരെ ഗവൺമെൻറ് ഈ ജനവിരുദ്ധ നടപടികൾക്കെതിരെ ശക്തമായ പാർട്ടി പ്രതികരിക്കുന്നു. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുക.